ഹായ്, എൻ്റെ പേര് ആതിര. എൻ്റെ സ്ഥലം ഇവിടെ ട്രിവാൻഡ്രത്താണ്. ഞാനീ IGNOU MA psychology സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ ജാനുവരിയിലുള്ള ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ജാനുവരി ഫെബ്രുവരിയോടെയൊക്കെയാണ് ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അഡ്മിഷൻ എടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ച ആകുന്നേക്കേ ഉള്ളൂ. പക്ഷേ ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ ഈ ലേൺസ് വൈസിലേക്ക് വരുന്നതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ IGNOU ഞാൻ അഡ്മിഷൻ എടുക്കണം എല്ലാം പെട്ടെന്നുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ കുറച്ച് നാൾ കൊണ്ടേ സൈക്കോളജി ചെയ്യണം ചെയ്യണം എന്നും പറഞ്ഞിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെയ്യണം ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ പെട്ടെന്നുള്ള ഒരു 2-3 ദിവസം കൊണ്ടായിരുന്നു എല്ലാം സെറ്റായത്. അതായത് ഞാൻ അന്വേഷിച്ച് തുടങ്ങി, ഒന്ന് സീരിയസ് ആയിട്ട് അന്വേഷിച്ച് തുടങ്ങിയതിൻ്റെ അന്ന് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. IGNOUവിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു അപ്ലൈ ചെയ്യാനായിട്ട്. എനിക്ക് തോന്നുന്നു ഫെബ്രുവരി 10ഓ 15ഓ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം ഞാൻ കരുതി അപ്പം ഈ വർഷവും പോയി കിട്ടി, എനിക്ക് ഈ വർഷം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നോക്കാം, ഇനി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം എന്നുള്ള രീതിക്കായിരുന്നു ഞാൻ വെയിറ്റ് ചെയ്തത്. നോക്കി പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ഞാൻ വീണ്ടും ഒന്നും കൂടി നോക്കി, വെറുതെ ഒന്ന് നോക്കിയതായിരുന്നു, ഓപ്പൺ ആണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓപ്പൺ ആണെന്ന് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ യൂട്യൂബിൽ കയറുന്ന ടൈമിലാണ് IGNOU MA psychology, കാരണം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ്, എത്രത്തോളം നമുക്ക് അതിൽ പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യം അറിയില്ല, ഓൾറെഡി വർക്കിംഗ് ആണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് രണ്ടും കൂടി നമ്മൾ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള രീതിക്കായിരുന്നു. ആരെങ്കിലും സൈക്കോളജികൾ എടുത്തിട്ടുണ്ടോ, അവർ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബിൽ കയറിയത്. യൂട്യൂബിൽ കയറുന്ന ടൈമിലാണ് ഈ ലേൺസ് വൈസിനെ കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത്. അതിനകത്ത് തന്നെ ഇങ്ങനെ നമ്മുടെ മെൻറ്റർഷിപ്പോട് കൂടിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവർ ഈ പഠിക്കുന്നതും അവരുടെ വർക്ക് ലൈഫും ഈ നമ്മുടെ ഈ ഒരു പഠിത്തവും കൂടെ ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒരു നമ്പർ എടുത്തിട്ടാണ് ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നത്. ഞാൻ അതുവരെയും അഡ്മിഷൻ എടുത്തിട്ടുണ്ടായില്ല. എന്നിട്ട് ഞാൻ എനിക്ക് അഡ്മിഷൻ IGNOU അഡ്മിഷനേക്കാളും എനിക്ക് കൂടുതൽ ഒരു പ്രയോറിറ്റി എന്നുള്ള രീതിക്ക് ഇതെന്താണ് എന്നുള്ള രീതിക്ക് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ മെസ്സേജ് അയച്ചത്. ലേൺസ് വൈസിൽ മെസ്സേജ് അയച്ചു. അവർ അപ്പം തന്നെ എനിക്ക് റെസ്പോണ്ട് ചെയ്തു, എനിക്ക് മെസ്സേജ് ഇട്ടു. Then അത് കഴിഞ്ഞ് അവരെനിക്ക് ഈ ഒരു പാക്കേജിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായി. നമുക്ക് മെൻറ്റർഷിപ്പോടുള്ള പാക്കേജ് ഉണ്ട്, അല്ലാണ്ടുള്ള ഒരു പാക്കേജ് ഉണ്ട്, അപ്പം ഏതെടുക്കാനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ അവർ ജസ്റ്റ്, അവർ ആരും എന്നെ പുഷ് ചെയ്തിട്ടില്ല, അവരിങ്ങനെ ജസ്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പുഷ് ചെയ്ത് ലൈക്ക് പറഞ്ഞു തന്നതിന് ശേഷം എനിക്ക് തോന്നി എനിക്ക് എന്തായാലും ഒരു മെൻറ്ററിനെ വേണം. കാരണം അങ്ങനെ കുറേ ടെൻഷൻസ് അല്ലെങ്കിൽ കുറേ കാര്യങ്ങളുടെ ഇടയിൽ നമ്മൾ തിരക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
അതിൽ നിന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചു. അപ്പം അത് റാൻഡംലി നടക്കാത്തൊരു കാര്യമാണ്. മാറ്റി വെച്ചു എന്ന് നമ്മൾ പറഞ്ഞിരുന്നാലും അത് നടക്കില്ല. കാരണം ഒരു 9 to 5:30 എന്നുള്ളൊരു വർക്കിംഗ് ആണ്. വർക്കിംഗ് കഴിഞ്ഞിട്ടുള്ളൊരു ടൈം എന്ന് പറഞ്ഞത് പഠിത്തത്തിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ച് എനിക്കൊരു 2 വയസ്സായിട്ടുള്ളൊരു കുഞ്ഞും കൂടിയുണ്ട്. അപ്പം കുഞ്ഞിൻ്റെ കാര്യങ്ങളും കൂടി നോക്കണം. അങ്ങനെ മൊത്തത്തിൽ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള രീതിക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. തന്നെ ആലോചിച്ച് ഞാൻ പറഞ്ഞു എന്തായിരുന്നാലും തീരുമാനിച്ചു, ഇതിനി അങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള രീതിക്കായിരുന്നു ഞാൻ ചെയ്തത്. രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം, എനിക്കൊരു മെൻറ്ററും കൂടെ വേണം എന്നുള്ള രീതിക്ക് ഞാൻ എന്ത് ചെയ്തു, എടുത്തിട്ടുണ്ടായി. അത് കഴിഞ്ഞു എനിക്ക് ഫസ്റ്റ് ക്ലാസ്, എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായി ഒരു മെൻറ്റർ. ആ മാം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ലൈക്ക് ആദ്യം തുടങ്ങിയത് മുതൽ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ആദ്യം എനിക്കൊരു വീഡിയോ കോൾ ചെയ്തിട്ട്, അതായത് ഒരു സൂം മീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് എനിക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ എന്നൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായി. എന്തൊക്കെ ഈ സൈക്കോളജി തന്നെ നമ്മൾ എന്തൊക്കെ പഠിക്കേണ്ടതായിട്ട് വരും, അതുപോലെ ലെസൺ വൈസും ഇപ്പോൾ ലൈവ് സെഷനിലൊന്നും കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ റെക്കോർഡഡ് സെഷൻസൊക്കെ വരും, അതിലൊക്കെ കയറിയാൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, കുറച്ചൊന്ന് സമയമൊക്കെ മാറ്റി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. ഞാനപ്പോൾ അതെല്ലാം കേട്ടു, ഓക്കെയാണ്, കുഴപ്പമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട് എന്നുള്ള രീതിക്ക് ഞാൻ എന്ത് ചെയ്തു, അത് വിട്ടു. Then നമ്മൾ ആദ്യത്തെ ഒരു ക്ലാസ്സിലൊക്കെ കയറുന്നതല്ലേ, ക്ലാസ്സിൽ കയറുന്നതിൻ്റെ ആവേശത്തിൽ ഞാൻ എന്ത് ചെയ്തു, ആദ്യത്തെ കുറച്ച് നാൾ കാര്യമായിട്ട് അങ്ങ് ചെയ്ത് ചെയ്ത് പോയിട്ടുണ്ടായി. ലെസൺ വൈസൊക്കെ എനിക്ക് ടൈം കണ്ടെത്തി ഞാൻ എന്ത് ചെയ്തു, ചെയ്ത് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നപ്പോഴത്തേനും എൻ്റെ വർക്ക് ലൈഫ് വല്ലാണ്ടിങ്ങനെ ഭയങ്കര പ്രഷർ കൂടുന്ന ഒരു ടൈമിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്തൊരു കാര്യത്തിലേക്ക് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ പതിയെ ഇങ്ങനെ മാറി തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, എൻ്റെ ജോലി ലൈഫ് മാത്രം, എൻ്റെ വർക്ക് ലൈഫ് മാത്രമേ ഞാൻ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊരു ഡേ പറയും, നമ്മുടെ ഒരു മെൻറ്റർക്ക് ഡേ പറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ വിളിക്കാനായിട്ട് പറയും. മെൻറ്റർ നമ്മളെ വിളിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫ്രൈഡേ ആയിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ തിരക്കിട്ട് ഇങ്ങനെ ജോലീൻ്റെ തിരക്കൊക്കെയാണ്. ആ ഒരു ടൈമിൽ എൻ്റെ മെൻറ്റർ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ മനസ്സിലൂടെ പോയത് എടുക്കണോ വേണ്ടേ എന്നുള്ളതാണ്. കാരണം മൊത്തത്തിലിങ്ങനെ പോയി കിടക്കുവാണ്, ആകെ എൻ്റെ വർക്ക് ലൈഫ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കരുതി ഇപ്പം എടുത്തോണ്ട് ചില ചില സമയങ്ങളിൽ എൻ്റെ മെൻറ്റർ എനിക്ക് അയക്കുന്ന മെസ്സേജുകൾ പോലും ഞാൻ സീൻ ചെയ്യാറില്ല, എനിക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ മനഃപൂർവ്വമല്ല കേട്ടോ, പക്ഷെ ഞാൻ സീൻ ചെയ്യാറില്ല. അപ്പം ഞാൻ കരുതി മിക്കവാറും ഇപ്പം ഈ മെൻറ്ററിൻ്റെ വായിൽ നിന്ന് എനിക്ക് കിട്ടും, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല അങ്ങനത്തെ. പക്ഷേ എന്നെ വിളിച്ച സമയത്ത് എല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായി.
എങ്ങനെയാണ് അത് പറ്റണുണ്ടോ പഠിക്കാനൊക്കെ ആയിട്ട്, ഏതുവരെ പോയി, ലൈക്ക് ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ പോലെയാണ് ഈ ഒരു മെൻറ്റർ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ വീണ് കിടക്കുന്ന ടൈമിലായിരുന്നാലും നമ്മളെ പിക്ക് ചെയ്ത് ഓക്കെ ആണോ, കുഴപ്പമില്ലല്ലോ, ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നോക്കാം. ഒരു ലൈക്ക് അപ്പം എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതെന്താണ് അഡ്മിഷൻ എടുത്തതല്ലേ, പഠിക്കണമെന്നില്ലേ, ആ ഒരു രീതിക്കായിരുന്നു എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തു ഇരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ എന്ത് ചെയ്യില്ലായിരുന്നു, പഠിക്കത്തുമില്ലായിരുന്നു. സൈക്കോളജി എടുക്കുമ്പോഴേ ചിലപ്പോൾ എനിക്ക് ആ മെൻറ്ററുടെ മുഖമായിരിക്കും ഓർമ്മ വരിക. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ കെയർ ചെയ്യുന്ന പോലും, കുഴപ്പമില്ലടാ, നോക്കാം, കാരണം ഇത്രയും ഞാൻ എന്നിട്ടും പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നില്ലായിരിക്കും മാം, എനിക്ക് പറ്റണില്ല, കാരണം എനിക്ക് ഇതുവരെ ഇത്രയും വർക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്ക് പറ്റൂല്ലോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ എടാ പറ്റും, കുഴപ്പമില്ല. പക്ഷെ ആ ഒരു എക്സ്ട്രാ സപ്പോർട്ടാണ് എനിക്ക് ഈ ഒരു learnwise മെൻറ്ററിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എനിക്കത് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. ഇനി ത്രൂ ഔട്ട് ആ ഒരു മാമിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടും വരില്ല എന്നാണ് എൻ്റെ ഇതുവരെയുള്ള ഒരു ഉറപ്പും വിശ്വാസവും. ലൈക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് learnwise ഞാൻ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനോട്, ഇപ്പം കൊളീഗ്സിനോടായിരുന്നാലും എൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ആയിരുന്നാലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ distance education, നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സും കൂടെ ചെയ്യണം, അല്ലാണ്ട് ഈ ഒരു ഫീൽഡിൽ മാത്രം നിന്ന് പോകരുത്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ IGNOU-ൽ ചെയ്യുന്ന ടൈമിൽ learnwise-ൻ്റെ സപ്പോർട്ടും കൂടി എടുക്കുക. കാരണം ഡിസ്റ്റൻ്റ് ആണ്, നമ്മൾ നമ്മുടെ തിരക്കുകളിൽ മറന്നു പോകും. പക്ഷേ ഈ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പുറകെ നമ്മുടെ കൂടെ ഒരാളുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും ക്ലാസ്സുകൾ മിസ്സാക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ എക്സാം ടൈമൊക്കെ ആകുമ്പോഴത്തേനും എക്സാംസിൻ്റെ കാര്യങ്ങളായിരുന്നാലും ബാക്കിയൊക്കെ ഓക്കെ ആവും. അങ്ങനെ ഞാൻ റെഫറും ചെയ്തിട്ടുണ്ട്. ലൈക്ക് അതെൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് പേഴ്സണലി ബെനിഫിറ്റ് ആണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ബാക്കിയുള്ളവരിനോടും ആ കാര്യങ്ങൾ. കാരണം എനിക്ക് കിട്ടുന്ന സെയിം സാധനം വേറൊരാൾക്ക് കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം ഞാൻ എനിക്കറിയാവുന്നവരോടൊക്കെ കൂടെ പറയുന്നുണ്ട്. എനിക്ക് learnwise വെച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.